ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ കാവടി തുള്ളിയാണല്ലോ ദൈവമേ പോകുമെന്ന് പറഞ്ഞ പോലെ ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. എല്ലാവർക്കും അല്ല, എനിക്ക് മാത്രം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇത് വലിയ കാര്യമാണോ എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. പക്ഷേ എനിക്കിത് വലിയ കാര്യമാണ്. കുറേ നാളത്തെ ആഗ്രഹം കൊണ്ട് ഞാൻ ഇന്ന് അതിന് പോവാണ്, ഇന്ന് പോയി തുടങ്ങുവാണ് ഗൈസ്. പോകുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ട്. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ തേങ്ങ തിരുമാനായിട്ട് പോവാട്ടോ. തേങ്ങ തിരുമുന്നത് എന്തിനാന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കാൻ എനിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് മുമ്പ് ഉച്ചക്കലത്തേനും രാവിലത്തേനും കാപ്പിക്ക് ഉള്ളതും റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോവാൻ. അതിനുവേണ്ടി ഇന്ന് ഞാൻ ആറ് മണിക്ക് എഴുന്നേറ്റു ഗൈസ്. ആറ് മണി, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്ന് ഞാൻ എഴുന്നേൽക്കുന്നത് എട്ട് മണി എട്ടര ഒക്കെ ആവും. പക്ഷേ ഇനി മുതൽ അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ഇനി മുതൽ ആറ് മണിക്കെങ്കിലും എഴുന്നേറ്റാലേ പോകുന്നതിന് മുമ്പ് ജോലിയെല്ലാം ഒതുക്കി ചോറും കൊണ്ട് പോവാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നീലൂട്ടനെ റെഡിയാക്കി അംഗൻവാടിയിൽ വിടണം. അതിന് വേണ്ടിയിട്ടൊക്കെ നേരത്തേക്ക് ഇത്തിരി എണീറ്റേ പറ്റൂ. കുടിക്കാനുള്ള വെള്ളം എന്താ ഗ്യാസിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ഫ്രണ്ടിലത്തെ കതവ് തുറന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ദാ ചെറിയതായിട്ട് സൂര്യപ്രകാശം ഇങ്ങനെ ആ sun kissed guys, sun kissed. സൂര്യൻ എന്നെ ഉമ്മ വെച്ചു. ചെറുതായിട്ടൊരു സൂര്യപ്രകാശം വരുന്നുണ്ട്. അപ്പോൾ ഈ എന്താ മൃദുവായിട്ടുള്ള സൂര്യപ്രകാശം നമ്മളുടെ സ്കിന്നിന് നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ കുഞ്ഞു മക്കളെയൊക്കെ അങ്ങനെ വെയിൽ കൊള്ളിക്കുമല്ലോ. അപ്പോൾ അത് കേട്ടിട്ടാണ് ഞാനിങ്ങനെ വെയിൽ കൊള്ളാനായിട്ട് വന്ന് നിന്നത്. രാവിലെ തന്നെ ഭയങ്കര കൊതുവാട്ടോ, നമ്മുടെ ചുറ്റും കാടൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇടയ്ക്കുള്ള ഈ മഴ പെയ്ത്തും കൂടെ ആയപ്പോഴത്തേന് പറയണ്ട, കൊതുകുകൾക്ക് വിഹരിക്കാനായിട്ടുള്ള അവസരം നമ്മളായിട്ട് തന്നെ ഒരുക്കി കൊടുക്കുന്ന പോലെയല്ലേ കാട് വെട്ടിത്തെളിക്കാതിരുന്ന. പിന്നെ മഴയും അതും. അതുകൊണ്ട് ഞാനൊരു ചന്ദനത്തിരി അങ്ങോട്ട് കത്തിച്ചങ്ങോട്ട് വെച്ച് കൊതുകുകളെ എല്ലാം പമ്പ അടത്തിക്കാന്ന് വിചാരിച്ചു. പുക പുകഞ്ഞ് പുകച്ച് പുറത്ത് ചാടിക്കാന്ന് വിചാരിച്ചു. ഇതാരാ ഈ വീട്ടിലെ പൂജാരിയോ? സാമ്പ്രാണിത്തിരിയും കത്തിപ്പിടിച്ച് കത്തിച്ചു പിടിച്ചോണ്ട് നടക്കുന്നു. അടുക്കള കൊണ്ട് വെക്കാനായിട്ട് കേട്ടോ, അടുക്കള നിൽക്കാൻ പറ്റുന്നില്ല. ഈ ഒരു ചരുവത്തിൽ മാത്രം ചോറ് വയ്ക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കല്ലേ, എനിക്ക് മാത്രമേ ഞാൻ ചോറ് വയ്ക്കുന്നുള്ളൂ. ഉച്ചക്കലത്തേന് ചേട്ടയ്ക്ക് കഴിക്കാനായിട്ടുള്ള ബിരിയാണി ചോറ് റെഡിയായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ബിരിയാണി ചോറ് ഏതാണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ വീട്ടിൽ പോയായിരുന്നല്ലോ അമ്മയുടെ അടുത്ത്. അപ്പോൾ അവിടുന്ന് അവിടെ ബിരിയാണി വെച്ചതിൻ്റെ കുറച്ച് അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. റൈസും കുറച്ച് ബീഫ് കറിയും ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാത്രം കൊണ്ടുപോകാനുള്ള ചോറ് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ കേട്ടോ. രാവിലെ കാപ്പിക്ക് ഞാൻ എടുക്കുന്ന ഗോതമ്പ് പൊടിയാട്ടോ. സോറി, ഗോതമ്പ് പുട്ട്, ഗോതമ്പ് പൊടി അതിന് വേണ്ടിയിട്ട് എടുക്കുവാണ്. നമ്മുടെ ഈ മഞ്ഞ അടപ്പുള്ള പാത്രത്തിലാണ് ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അതെടുത്ത് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ നമുക്ക് ഗോതമ്പ് പുട്ടാണ്, തള്ളി തള്ളി അങ്ങ് പോവാൻ രാവിലെ. അത് പറഞ്ഞപ്പോഴാണ് ഞാനിതുവരെ എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്കൊരു കുഞ്ഞു ജോലി കിട്ടി ഗൈസ്. കുഞ്ഞു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് എത്രത്തോളം അത് എന്താണ്, ഓ ഇതാണോ ഇത്ര വലിയ ജോലി എന്നുള്ളത് പറഞ്ഞ് എന്ന ചിന്ത വരാം ആയിരിക്കാം. പക്ഷേ എനിക്കിത് വലിയ കാര്യം തന്നെ കേട്ടോ. കുറേ നാളായി നമുക്ക് നമ്മളുടെ സാഹചര്യത്തിന് പറ്റുന്ന അനുസരിച്ച് ഒരു ജോലി കിട്ടുന്നത്. എനിക്കിപ്പോൾ നീലൂട്ടനുണ്ട്, നീലൂട്ടനെ അംഗൻവാടി വിടണം, അവനെ വിളിച്ചുകൊണ്ട് വരണം, അതൊക്കെ അതിനൊക്കെ അനുസരിച്ച് ഒരു ജോലി ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. ഈ ചെല്ലുന്നിടത്തെല്ലാം പറയുന്നത് രാവിലെ എട്ട് മണി ഇല്ലെങ്കിൽ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി ഏഴര വരെ അങ്ങനെയൊക്കെയാണ് ടൈം പറയുന്നത്. പക്ഷേ ഇതെനിക്ക് സൗകര്യത്തിന് പോയിട്ട് വരാൻ പറ്റുന്ന ജോ പറ്റും കേട്ടോ. അവിടെ പറഞ്ഞപ്പം അവർ അത് സമ്മതിച്ചു. എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്.
അപ്പോൾ അവിടത്തേക്ക് ഒരു അവിടെ ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് എനിക്ക് ജോലി എന്നെ ജോലിക്ക് വിളിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് മുതലാണ് പോയി തുടങ്ങുന്നത്. ഈ ഒരു സമയത്ത് ചെല്ലുന്നതും തിരിച്ചിറങ്ങുന്നതും ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് രാവിലെ ഒമ്പത് മണിക്ക് കയറി കഴിഞ്ഞാൽ മൂന്നര ആകുമ്പോൾ ഇറങ്ങാൻ പറ്റും. അപ്പോൾ മൂന്നരയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നേരെ നീലൂട്ടൻ്റെ അംഗൻവാടിയിൽ ചെന്ന് അംഗ നീലൂട്ടനെയും വിളിച്ചുകൊണ്ട് എനിക്ക് നേരെ വീട്ടിൽ പോവുകയും ചെയ്യാം. അതും കൂടെ നോക്കിയിട്ട് സൗകര്യത്തിനനുസരിച്ച് ദൈവഭാഗ്യം കൊണ്ട് ആ ഒരു സമയം ശരിയായി കേട്ടോ എനിക്ക്. മൂന്നര മൂന്നേ മുക്കാലാവും ഞാൻ അംഗൻവാടിയിൽ എത്തുമ്പോഴത്തേനും. അവിടെ നിന്ന് നടന്ന് അംഗൻവാടിയിൽ എത്തുമ്പോഴത്തേനും മൂന്നേ മുക്കാലാവും. ഞാൻ അംഗൻവാടിയിൽ പറഞ്ഞിട്ടുണ്ടേ ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനേ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ആൻറ്റിയും എല്ലാവരും പറഞ്ഞു കുഴപ്പമൊന്നുമില്ലാന്ന്. രാവിലെ നീലൂട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ എഴുന്നേറ്റ് വന്ന ഉടനെ ഊഞ്ഞാലയിൽ കിടക്കണമെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഈ സാരിയൊക്കെ കെട്ടിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേനും അനക്കമൊന്നുമില്ല. അതിനകത്ത് കിടന്ന് അങ്ങനെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ ആള്. ഞാൻ അനക്കമൊന്നും ഇല്ല കേൾക്കാത്തത് കൊണ്ട് പോയി നോക്കിയതാ. താഴെ വീഴത്തില്ല കേട്ടോ, താഴെ ആ ബെഡ് ഇട്ടേക്കുന്നത് കൊണ്ട് പേടിക്കാനും ഇല്ല. എനിക്ക് കൊണ്ടുപോകാനുള്ള പൊതിച്ചോറിൽ വയ്ക്കാൻ മുട്ട പൊരിച്ചുകൊണ്ടിരിക്കും കേട്ടോ ഞാൻ. ഞാനിന്ന് പൊതിച്ചോറാണ് കൊണ്ടുവന്നത്. നമുക്ക് കൊണ്ടുപോകാനായിട്ട് ചോറ് കൊണ്ടുപോകാനായിട്ടുള്ളൊരു പാത്രം ഇല്ല, അതുകൊണ്ട് ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും. അപ്പോൾ പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. മുട്ട പൊരിക്കുമ്പോൾ പച്ചമുളകിനെക്കാട്ടിലും കുരുമുളക് പൊടിയെക്കാട്ടിലും എനിക്ക് മുളക് പൊടി ഇടുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ചുമന്ന മുളക് പൊടി അതാണ് ഞാൻ ഇട്ടേക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് പിന്നെ മുട്ട പൊരിച്ച് കഴിഞ്ഞിട്ട് ഇലയിൽ വെച്ച് പൊതിഞ്ഞ് അത് ഉച്ചയ്ക്ക് തുറക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. അവിടെ അടുക്കളയിൽ പാത്രം അനങ്ങിക്കഴിഞ്ഞാൽ അതാ ഈ വീതത്തിൽ ഇങ്ങ് കയറി വരും കേട്ടോ. കതവ് തുറന്നിട്ടുണ്ട്, പാത്രം അനങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ട് ഓടി ഇങ്ങ് വരും കേട്ടോ, ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നും പറഞ്ഞ്. പക്ഷേ ഇന്ന് കൊടുക്കാനായിട്ടൊന്നുമില്ല കേട്ടോ. ആകപ്പാടെ ആ ചിക്കൻ കറിയും ഇരിപ്പുണ്ട്, ബീഫിൻ്റെ ആ ഒരു ഇതും ഇരിപ്പുണ്ട്. അതിൽ ഞാൻ പുട്ടും ഇളക്കി ചിക്കൻ കറിയും ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ആ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ ഇടാനായിട്ട് പോകുന്നത്. ചായക്ക് പാല് വാങ്ങിക്കാൻ ഞാൻ കടയിൽ പോയായിരുന്നു. കടയിൽ പോയി പാല് വാങ്ങിച്ചുകൊണ്ട് വന്ന് ജോലിയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് ചായ സമാധാനത്തോടെ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചേട്ടായിക്കുള്ള കട്ടൻ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്ക് നീലൂട്ടനുള്ള ചായയും പാലും. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് പോകാനായിട്ട് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് റെഡി ആയിട്ട് കാണാം. അപ്പം ഞാൻ എന്താ പോവാനായിട്ട് റെഡിയൊക്കെ ആയി ഇറങ്ങി കേട്ടോ. ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ കാവടി തുള്ളിയാണല്ലോ ദൈവമേ പോകുമെന്ന് പറഞ്ഞ പോലെ ടെൻഷനും ഉണ്ട്, എന്നാൽ സന്തോഷമുണ്ട്. കാരണം ടെൻഷൻ എന്തിനാന്ന് വെച്ചാൽ എങ്ങനെ ആയിരിക്കും എന്തുമായിരിക്കും എന്നുള്ള ടെൻഷൻ. സന്തോഷം ജോലി കിട്ടി എന്നുള്ള സന്തോഷം, നമ്മളുടെ സമയത്തിനനുസരിച്ചുള്ളൊരു ജോലി കിട്ടി എന്നുള്ളൊരു സന്തോഷം. അതുകൊണ്ട് പോകുമ്പം നല്ല ടെൻഷനുണ്ട് കേട്ടോ, എങ്ങനെ ആയിരിക്കും എന്തായിരിക്കും. ആദ്യത്തെ ആ ഒരു ദിവസം നല്ല ടെൻഷനായിരിക്കും. അടുത്ത ദിവസം തൊട്ട് ഞാൻ കൂളായിരിക്കും കേട്ടോ. അങ്ങനെ പോയി അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. പോയിട്ട് ഞാൻ തിരിച്ചിറങ്ങി ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ എവിടെ ചെന്നാലും ജോലി അതിൻ്റേതായിട്ടുള്ള ജോലികൾ കാണും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അത് കുഴപ്പമില്ല. എവിടെ ചെന്നാലും നമ്മൾ ജോലി എടുത്താലേ നമുക്ക് ശമ്പളം കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി. ഞാൻ തിരിച്ചിറങ്ങിയപ്പോൾ ചേട്ടായി അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. നീലൂട്ടനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന്, ചേട്ടായി ഇന്ന് നേരത്തെ വന്നതുകൊണ്ട് അവനെ വിളിച്ചുകൊണ്ട് നേരെ അങ്ങ് വന്ന്. അങ്ങനെ ഞങ്ങൾ എനിക്ക് മസ്റ്റായിട്ട് വേണ്ടുന്നൊരു വാച്ച് വാങ്ങിക്കാനായിട്ട് പോയേ. എന്തിനാന്ന് വെച്ചാൽ അവിടെ ക്ലോക്കില്ല, ആ കടയിൽ ക്ലോക്ക് ഇരിപ്പില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് സമയം അറിയാൻ പറ്റുന്നില്ല. കാരണം നീലൂട്ടനെ വിളിക്കാൻ മൂന്നരയ്ക്കെങ്കിലും ഇറങ്ങണം എനിക്ക് അവിടുന്ന്. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഒരു വാച്ച് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ഥിരം ഇനിയിപ്പോൾ പുറത്തോട്ട് പോകേണ്ടതല്ലേ, ഇതുവരെ വീട്ടിലിരുന്ന പോലെ ഇരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു രണ്ട് മൂന്ന് പാൻ്റ് എടുത്തു. ടോപ്പില്ലായിരുന്നു കേട്ടോ. ടോപ്പ് അഡ്ജസ്റ്റ് ചെയ്യാം, വീട്ടിലിരിക്കുന്ന ടോപ്പൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് ടോപ്പ് എടുത്തു. പിന്നെ ഞാനൊരു ബാഗ് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മൂന്ന് സിബുള്ള ഒറയൊക്കെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് എടുത്തത്. കാരണം നീലൂട്ടനെ കൊണ്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അവൻ്റെ ഡ്രസ്സ് വെക്കണം, കുറച്ച് സ്നാക്സ് ബോക്സ് സ്നാക്സ് ബോക്സ് ഒരെണ്ണം വെക്കണം, കുപ്പിയും വെള്ളം വെക്കണം, പിന്നെ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു ബാഗ് ഓർഡർ ചെയ്തത്. പക്ഷേ ശരി, ഓർഡർ ചെയ്തിട്ട് അത് കയ്യിൽ കിട്ടിയപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചതിലും വലിയ ബാഗ്, ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാഗ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ജോലിക്ക് കൊണ്ടുപോകാൻ ഞാൻ എടുക്കുന്നില്ല, ജോലിക്കും കൂടെ കൊണ്ടുപോകാനായിട്ട് വാങ്ങിച്ചതാട്ടോ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇത് ജോലിക്ക് കൊണ്ടുപോകുന്നില്ല എന്ന്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് സപ്ലൈകോയിൽ പോയി കേട്ടോ. നാളെ തൊട്ട് ഇനി അടുത്ത ദിവസം തൊട്ട് ചേട്ടയുടെ സാറുള്ളതുകൊണ്ട് ചേട്ടായിക്ക് വൈകിട്ട് നേരത്തെ ഒന്നും വരാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഓടടാ ഓട്ടം ദിവസമായിരുന്നു കേട്ടോ. വേറൊരു ദിവസവും ഇല്ലാത്ത പോലെ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ജോലിക്ക് പോകണം, സപ്ലൈകോയിൽ പോകണം, വാച്ച് വാങ്ങിക്കാൻ പോകണം, തുണി വാങ്ങിക്കാൻ പോകണം എന്ന് വേണ്ട ആകെ മൊത്തം ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ വൈകിട്ട് വീട്ടിലെത്തി കുളി കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും വയറ്റിൽ നിന്നൊരാളൽ വന്നു കേട്ടോ. ചായ ഇട്ടു. ചായ ഇട്ട് അവലും ഉണ്ടായിരുന്നു കേട്ടോ. അനുചേട്ടൻ വാങ്ങിച്ചുകൊണ്ടുവന്ന അവലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവലും പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ടു. സപ്ലൈകോയിൽ പോയപ്പം ഇത് കിട്ടിയില്ല, എന്താണ് ശർക്കര കിട്ടിയില്ല. അതുകൊണ്ട് പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏതായാലും ഇഷ്ടം കേട്ടോ. അങ്ങനെ അത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഞവടി എടുത്തിട്ട് ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ ദിവസമാകെ മൊത്തം ബഹളം മയമായിട്ട് അങ്ങനെ അങ്ങ് പോയി. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഇങ്ങനെ തന്നെ ആയിരിക്കും, വേറൊരു സംശയമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബഹള വിശേഷങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.